എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോ ഉള്ളത് എൻ്റെ നാട്ടിലുള്ള അതിപുരാതനമായ ഒരു ക്ഷേത്രത്തിന് മുന്നിലായിട്ടോ. അപ്പൊ കൊല്ലം ജില്ലയിലെ ക്ലാപ്പനയില് ആലുംപീടി എന്ന് പറയുന്ന സ്ഥലത്ത്, അതായത് എൻ്റെ നാട്ടിൽ തന്നെ ആനന്ദേശ്വരം ശ്രീ മഹാദേവ ക്ഷേത്രം എന്ന് പറഞ്ഞൊരു അതിപുരാതനമായ ഒരു ക്ഷേത്രമുണ്ട്. അപ്പൊ അവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാട്ടോ ഇന്നിവിടെ വന്നത്. അപ്പൊ ഞാനിപ്പം വെളുപ്പിനെയല്ല, നാല് മണി കഴിഞ്ഞതേ ഉള്ളൂ ഇവിടെ നിൽക്കുക. അപ്പൊ ഇന്നത്തെ ഇവിടുത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നടതുറപ്പ് മഹോത്സവം, അതായത് ശിവനും ഉണ്ട് പാർവതിയുണ്ട്. അപ്പൊ പാർവതി ദേവിയുടെ നടതുറപ്പ് മഹോത്സവം ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഇന്ന്, അതായത് ഇന്നത്തെ ദിവസം ഇവിടെ നടതുറപ്പിനായിട്ട് ഇവിടെ അഞ്ചു മണിക്കാണ് നട തുറക്കുന്നത് വെളുപ്പിന്. അപ്പൊ അതിനെല്ലാം ആൾക്കാരെല്ലാം ആയിട്ടുണ്ട്. അപ്പൊ വർഷത്തിൽ ഈ ഒരു ദിവസമാണ് തുറക്കുന്നത്, ജനുവരി രണ്ടിന് അടയ്ക്കും. അത്രയും ദിവസം മാത്രമേ ദേവിയുടെ നട തുറന്ന് നമുക്ക് ദേവിയെ കണ്ട് തൊഴാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളെ കാണിക്കാനായിട്ട് അപ്പം ഇവിടെ എല്ലാവരും ആൾക്കാരെല്ലാം ആയിട്ടുണ്ട്. നമുക്ക് അന്നേരം ആ വിശേഷങ്ങളൊക്കെ കാണാം. ഇപ്പൊ നിൽക്കുന്നത് പാർവതി ദേവിയുടെ നടയ്ക്ക് മുന്നിൽ. അതേ കണ്ടോ, ഇതാ പാർവതി ദേവിയുടെ തിരുനട ഇപ്പൊ തുറക്കും. അപ്പൊ നമ്മളെ ഇവിടുത്തെ ക്ഷേത്രത്തിലെ ക്ഷേത്രം തന്ത്രി നമ്മളോടൊപ്പം ഉണ്ട്. അപ്പം തന്ത്രി നമുക്ക് കുറച്ചുകൂടി വിശദമായിട്ട് കാര്യങ്ങളെല്ലാം പറയും. ഞങ്ങൾക്ക് ഇവിടുത്തെ ക്ഷേത്രത്തിന്റെ ആചാരങ്ങളെ കുറിച്ചൊന്ന് പറഞ്ഞു.
ആചാരങ്ങളെക്കുറിച്ച് പറയുന്നതിന് മുമ്പായിട്ട് ഈ ക്ഷേത്രത്തിൻ്റെ പൗരാണികതയെക്കുറിച്ച് കുറച്ചുകൂടി പറയേണ്ടതുണ്ട്. ഇത് വളരെ പുരാതനമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. പക്ഷേ കാലത്തിനനുസരിച്ചത് ഇല്ലാതായി. അപ്പോൾ അത് കഴിഞ്ഞ് ദേവസ്വം ബോർഡിൻ്റെ കയ്യിൽ വന്നതിന് ശേഷം കുറച്ച് ഭക്തജനങ്ങളുടെ ഒരു കൂട്ടായ്മ ഈ ക്ഷേത്രം പുനരുദ്ധരിക്കണം എന്നുള്ളൊരു ഒരു ചിന്തയിൽ അവർ ശ്രമിച്ച് അങ്ങനെയാണ് ഇപ്പോൾ ഈ അവസ്ഥയിലായത്. നേരത്തെ ഇവിടെ ഒരു ആലും ആ ആലിൻ്റെ മുകളിൽ ചുവട്ടിലൊരു ശിവലിംഗം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ക്ഷേത്രം തന്ത്രി എന്നുള്ള രീതിയിൽ മറ്റേ നാട്ടുകാരും ഒക്കെ എന്നോട് ചോദിച്ചു കഴിയുമ്പോൾ നമ്മൾ ആകെ. പക്ഷേ ഇവിടുത്തെ സമ്പ്രദായം എന്ന് പറഞ്ഞാൽ വളരെ പുരാതനമായിട്ടുള്ള ക്ഷേത്രമായിരുന്നു. ഇത് ഒരു പ്രത്യേക വിധാനത്തിൽ, അതായത് അപൂർവമായിട്ടുള്ള ഒരു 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 പ്രതിഷ്ഠാ വിധാനമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
ആ
എന്നുവെച്ചാൽ രുചിത്ത് എന്ന് പറഞ്ഞ രുചിത്ത് ആ രുചിത്ത് എന്ന് പറഞ്ഞ ഒരു ഒരു പ്രതിഷ്ഠാ വിധാനത്തിലായിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ആ
പക്ഷേ വീണ്ടും ആ രീതിയിൽ ഒരു പ്രതിഷ്ഠ നടത്തണമെങ്കിൽ ഇവിടുത്തെ മറ്റ് സാഹചര്യങ്ങൾ, ഭൗതിക സാഹചര്യങ്ങൾ അനുകൂലമല്ലാത്തതുകൊണ്ട് പറ്റുന്ന രീതിയിൽ പുനഃപ്രതിഷ്ഠ നടത്തുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇവിടെ ഈ പുനഃപ്രതിഷ്ഠയ്ക്ക് ശേഷം പാർവതിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. പാർവതിയെ കൂടി പ്രതിഷ്ഠിച്ച് വാർഷികമായിട്ട് പന്ത മറ്റേ ഏഴ് ദിവസം പാർവതിക്ക് നട തുറക്കുക, നട തുറപ്പ് മഹോത്സവം, അതായത് തിരുവൈരാണിക്കുളത്തെ മാതിരി ആ ഒരു സമ്പ്രദായത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
പ്രതിഷ്ഠിത് നട തുറപ്പ് ആ സമ്പ്രദായത്തില് നടത്തിക്കൊണ്ടിരിക്കുക. ഇപ്പൊ ഇപ്പൊ എത്ര വർഷമായിട്ട്?
ഇതിപ്പോൾ പന്ത്രണ്ട് വർഷത്തോളം.
അപ്പോഴിവിടുത്തെ നമ്മളെ ഈ അമ്പലത്തിലെ ഉമാമഹേശ്വര വനിതാ തിരുവാതിര സംഘം എന്ന് പറയുന്ന വേണ്ട ഇവിടെ എല്ലാരും റെഡിയായി നിൽപ്പുണ്ട്. അപ്പൊ അവരെടുത്ത് നമുക്ക് ചോദിക്കാം. അപ്പൊ കുറച്ചും കൂടെ അവര് ഡീറ്റെയിൽ ആയിട്ട് നമുക്കെല്ലാം പറഞ്ഞു തരും. ചേച്ചി ഒന്ന് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരാമോ ഇതിനെ കുറിച്ച്? എത്ര വർഷമായി നിങ്ങള്?
എട്ട് വർഷമായി തുടങ്ങിയിട്ട്.
എട്ട് വർഷം.
ആ, ഇത് എട്ടാമത്തെ നടതുറപ്പാണ്.
ആ ആ
അപ്പോൾ ഞങ്ങൾ ഇവിടെ ഒരു തിരുവാതിര സംഘം, വേറൊരു തിരുവാതിര സംഘം ഇല്ലായിരുന്നു.
ആ
അപ്പം ദേവിയുടെ ഹിതം അനുസരിച്ച് ഇവിടെ ഒരു തിരുവാതിര സംഘം വേണമെന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ഞങ്ങൾ തിരുവാതിര സംഘം.
പേരിലാണ് ഇപ്പൊ എട്ട് വർഷം കൊണ്ട് നിങ്ങൾ എല്ലാരും കൂടെ. ആ അപ്പൊ എങ്ങനെ ഇതിനെങ്ങനെ തലേന്നെ വന്ന്?
അതെ അതെ അതെ. ഞങ്ങൾ അല്ല, ഞങ്ങൾ ഏഴ് ദിവസം ഏഴ് ദിവസത്തെ
ഞങ്ങള് ഏഴ് ദിവസം വ്രതമാണ്.
ഏഴ് ദിവസം.
വ്രതമാണ്.
രേവതി നാള് മുതൽ
അവരപ്പൊ ഏഴ് ദിവസത്തെ വ്രതം എടുത്ത്
രേവതി മുതൽ തിരുവാതിര വരെ
വ്രതമെടുത്ത്
ആ വ്രതം എടുത്ത് നിന്നോണ്ട് ഇതെത്ര തീരുന്നിടം നട അടയ്ക്കുന്നിടം വരാന്നോ അതോ
വ്രതം. ആ, നട അടയ്ക്കുന്നിടം വരെ ഞങ്ങൾ വ്രതമാണ്.
വ്രതവാ?
ആ, പ്രധാന വ്രതം തിരുവാതിരയുടെ.
പന്ത്രണ്ട് ദിവസം തിരുവാതിരയുടെ ആ
ഇന്ന് പാതിരാപ്പൂ ചൂടല്
ഉണ്ട്.
അത് മകയിരത്തിന്
അപ്പൊ ഇത് കഴിഞ്ഞ നിങ്ങള് തിരുവാതിരയുടെ കഴിഞ്ഞു.
അതല്ല, അല്ല, ഇനി ഇന്ന് എട്ട് മണി.
ഇനി ഇന്നിനി എപ്പോഴാ?
ഇനി വൈകിട്ട്.
വൈകിട്ട് എട്ട് മണി. ഇപ്പൊ ക്ഷേത്രത്തിന്റെ ജനറൽ കൺവീനറായ പത്മകുമാരണ്ണൻ നമ്മളോടൊപ്പം ഉണ്ട്. അണ്ണനും കൂടെ കുറച്ച് നമുക്ക് ഇതിനെ കുറിച്ച് പറഞ്ഞുതരാം.
കേരളത്തിലെ പൗരാണികത്വം അവകാശപ്പെടുന്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ശ്രീ ആനന്ദേശ്വരം ശ്രീ മഹാദേവ ക്ഷേത്രം. ഈ ക്ഷേത്രം പണ്ട് വളരെ വലിയ നിലയ്ക്ക് നിലനിന്നിരുന്ന ഒരു ക്ഷേത്രമായിരുന്നു. നമ്മുടെ ഈ നാട്ടിലുണ്ടായ പ്രളയ ദുരന്തത്തിൽ തകർന്നടിഞ്ഞു പോയ ഈ ക്ഷേത്രം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒന്നാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ഈ പുനർനിർമ്മാണം ഈ കഴിഞ്ഞ എട്ടൊമ്പത് വർഷക്കാലം കൊണ്ടാണ് നടന്നത്. വർഷത്തിലൊരിക്കൽ തുറക്കപ്പെടുന്ന ഈ ക്ഷേത്രം, ദേവിയുടെ ഈ ക്ഷേത്രം ഇന്ന് ജനങ്ങളുടെ ഇടയിൽ വളരെ വിശ്വാസത്തോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. ഈ ദേവനും ദേവിയും അനഭിമുഖമായിരിക്കുന്ന ഈ ക്ഷേത്രത്തിൽ ഇന്ന് നടക്കുന്ന ഈ ആചാരങ്ങളും ഒക്കെ ജനങ്ങളുടെ ഇടയിൽ വളരെ വിശ്വാസം നേടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ക്ഷേത്രം അനുദിനം പുരോഗമിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് എന്തുകൊണ്ട് ഈ നാട്ടിലെ ഐശ്വര്യത്തിനും ഈ ഇവിടുത്തെ ജനങ്ങളുടെ ഉയർച്ചയ്ക്കും വളരെ മുന്നോ വളരെ നല്ലതായ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ പാർവതി ദേവിയുടെ നട തുറക്കാനുള്ള സമയമായിട്ടുണ്ട്.
പാർവതി ദേവിയുടെ നടതുറപ്പ് കഴിഞ്ഞ് ഇവിടെ നല്ല തിരക്ക് തുടങ്ങിയിട്ടുണ്ട്. ആ, ഇനി എനിക്കും കയറി തൊഴണം. അപ്പൊ ആരെങ്കിലും ഒക്കെ ആ, ഇത് വന്ന് തൊഴാൻ ആഗ്രഹമുള്ളവര് തീർച്ചയായിട്ടും വരണം. ജനുവരി രണ്ട് രണ്ടിനാ നട അടയ്ക്കുന്ന ദേവിയുടെ. അപ്പൊ അതുവരെ വന്ന് നമുക്ക് ദേവിയെ കണ്ടു തരാം. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത വർഷം ധനുമാസത്തിലെ തിരുവാതിരയ്ക്കേ തുറക്കത്തുള്ളൂ. അപ്പൊ ഇപ്പൊ നല്ല തിരക്ക് കൂടി വരുമ്പോ ഞാനും പോയി തൊഴട്ടെ. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം.